ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാന ചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശനം തന്ന വചനം അൻപത്തിയഞ്ചാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യമാണ്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. ഈ സങ്കീർത്തനത്തിൽ ദാവീദ് തനിക്കുണ്ടായ ഒരു വലിയ ഭാരം അല്ലെങ്കിൽ ഒരു വലിയ സങ്കടം, അത് താൻ കുലുങ്ങിപ്പോകത്തക്ക രീതിയിൽ, താൻ തകർന്നു പോകത്തക്ക രീതിയിൽ തന്നെ ഭരിച്ചിരുന്നു. എന്നാൽ താൻ അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച വിധം ഈ സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തുന്നു. Praise the Lord. അമ്പത്തിയഞ്ചാം സങ്കീർത്തനം തുടങ്ങുന്നത് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ വലിയൊരു സങ്കടം താൻ പറയുകയാണ്. അത് രണ്ട് ശമൂവേൽ പതിനഞ്ചാം അധ്യായത്തിൽ കിടപ്പുണ്ട്. സങ്കടത്തിൻ്റെ കാരണം തൻ്റെ മകനായ അബ്ശാലോമും തൻ്റെ ദാസനായ വിശ്വസ്തദാസനായ അഹിതോഫേലും കൂട്ടുകെട്ടുണ്ടാക്കുകയും ഇസ്രായേലിനെ മുഴുവനും തങ്ങളുടെ അടുക്കിലേക്ക് വശീകരിക്കുകയും രാജസ്ഥാനത്ത് നിന്ന് ദാവീദ് ഇറങ്ങി ഓടിപ്പോവുകയും ചെയ്യുമ്പോൾ വലിയ ഭാരത്തിൽ, വലിയ ദുഃഖത്തിൽ ആകുന്ന ദാവീദ് ആ സങ്കടം, ഹല്ലേലൂയ, മൂന്ന് മേഖലയിലാണ് അവൻ കൈകാര്യം ചെയ്യുവാൻ തീരുമാനിക്കുന്നത്. ഒന്നാമത്തെ മേഖല നമ്മൾ കാണുന്നത് അതിൻ്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ദാവീദെടുക്കുന്ന തീരുമാനം, പ്രാവിനുള്ളതുപോലെ ചിറകെനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ പറന്നു പോകുമായിരുന്നു. മറ്റൊരു പദം താൻ പറയുന്നത്, മരുഭൂമിയിലേക്ക് ഞാൻ ഓടിപ്പോകുമായിരുന്നു. Praise the Lord. അപ്പോൾ ആദ്യത്തെ ഒരു സങ്കടം വരുമ്പോൾ, ആദ്യത്തെ ഒരു ഭാരം വരുമ്പോൾ, അവൻ്റെ ആദ്യത്തെ ഒരു മനുഷ്യൻ്റെ ആദ്യത്തെ പ്രതികരണമാണ് ദാവീദിലൂടെ നാം കാണുന്നത്. Praise the Lord. പ്രാവിനുള്ള പോലെ ചിറകുണ്ടെങ്കിൽ പറന്നു പോയേക്കാമായിരുന്നു, ദൂരത്തേക്ക് ഓടിപ്പോയേക്കാമായിരുന്നു, മരുഭൂമിയിലേക്ക് പോയി പാർക്കാമായിരുന്നു. എന്നുവെച്ചാൽ ഒറ്റപ്പെട്ടിരിക്കുക, ആരുമായും ഒരു ബന്ധത്തിലില്ലാതെ ഇരിക്കുക, ഓടിപ്പോയേക്കാം. Praise the Lord. Hallelujah.
ഒരു സങ്കേതം ദൂരെ എവിടെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ആഗ്രഹം. അപ്പൊ സങ്കടത്തിൽ ആരോടും ആ സങ്കടം പറയാൻ കഴിയാതെ, ആ വേദന പറയാൻ കഴിയാതെ, കാരണം തൻ്റെ സങ്കടത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യം എന്നുള്ളത് തൻ്റെ മകനാണ്, അബ്ശാലോമാണ്. ആരോട് പറയാൻ? രണ്ട്, താൻ ഏറ്റവും സ്നേഹിച്ചതും ദൈവത്തിൻ്റെ വാക്കുപോലെ താൻ സ്വീകരിച്ചതും തൻ്റെ മുഴുവൻ രഹസ്യങ്ങളും അറിയാവുന്ന അഹിതോഫേല. അപ്പോൾ ഈ സങ്കടം മറ്റൊരാളോട് പറയാൻ പറ്റുകയില്ല. വേണമെങ്കിൽ മറ്റൊരാളോട് പറഞ്ഞാൽ ദാവീദിനോട് പറയുമായിരിക്കാം, നിന്റെ മകനല്ലേ, വളർത്തു കുഴപ്പമാ. അല്ലെങ്കിൽ മറ്റൊരാളോട് പറഞ്ഞ അഹിതോഫേലിനെ ഇത്രയും വിശ്വസിച്ചതല്ലേ, ഞങ്ങളെക്കാൾ കൂടുതൽ അവനോടല്ലായിരുന്നു നിനക്ക് ചായ്വ് പറയാം. അപ്പോൾ ഇത് മറ്റൊരാളോട് പറയാൻ തനിക്ക് കഴിയുകയില്ല. അതുകൊണ്ട് തൻ്റെ ആദ്യത്തെ ചിന്ത എന്നുള്ളത്, ഹല്ലേലൂയ സ്തോത്രം, ഈ സങ്കടത്തിൽ ഓടിപ്പോയിക്കൊള്ളാം, ഹല്ലേലൂയ, ദൂരത്ത് പോയിക്കൊള്ളാം, മരുഭൂമിയിലേക്ക് പൊയ്ക്കൊള്ളാം. ഇത് തന്നെയല്ലേ പലപ്പോഴും നമ്മുടെ മനസ്സിലും വരുന്ന ചിന്ത. രണ്ടാമതായിട്ട് അദ്ദേഹത്തിൻ്റെ ചിന്ത നമ്മൾ കാണുന്നത് സ്തോത്രം ഒമ്പത് പതിനഞ്ച് ഈ രണ്ട് വാക്യങ്ങളോട് ചേർത്ത് വായിക്കുമ്പോൾ സ്തോത്രം, തന്നെ ഉപദ്രവിച്ച, തന്നെ ഈ വിധത്തിലാക്കിയ, തന്നെ സിംഹാസനത്തിൽ നിന്ന് ഭ്രഷ്ടരാക്കിയ, തന്നെ ഇത്രയും നിന്ദയിലേക്ക് തള്ളിവിട്ട, അപമാനത്തിലേക്ക് തള്ളിവിട്ട, ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ നിന്ദയാക്കി തന്നെ വെച്ച ആ വ്യക്തികളെ മുഴുവൻ കൊന്നുകളയണമെന്ന്, സംഹരിച്ചു കളയണമെന്ന് തൻ്റെ രണ്ടാമത്തെ ചിന്ത. Praise the Lord. അവിടെ നിന്ന് സ്തോത്രം, ദാവീദിൻ്റെ സ്തോത്രം മൂന്നാമത്തെ ചിന്ത എന്നുള്ളത് പ്രൈസ് the Lord, അതിൻ്റെ പതിനേഴാമത്തെ വാക്യമാണ്. Praise the Lord. അതിങ്ങനെയാണ്, ഞാനോ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. Praise the Lord. ഞാൻ വൈകുന്നേരവും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും. Praise the Lord. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ചിന്ത, എൻ്റെ മനസ്സിൻ്റെ മൂന്നാമത്തെ ചിന്ത ഇങ്ങനെയാണ്, ഞാൻ ഈ വിഷയങ്ങളെല്ലാം ദൈവത്തിൻ്റെ അടുക്കൽ കൊണ്ടുവെക്കും. രണ്ട്, ഹല്ലേലൂയ, വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും. ദാവീദിന്റെ സങ്കടം കേൾക്കുവാൻ ഒരുപക്ഷെ ഭൂമിയിൽ ആരുമില്ലായിരിക്കാം. അതുകൊണ്ടാണ് താൻ ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലും ഓടിപ്പോകാമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഇവിടെ ദാവീദ് പറയുകയാ, ഞാൻ എൻ്റെ സങ്കടങ്ങളെ മുഴുവൻ ദൈവത്തിൻ്റെ മുമ്പാകെ കൊണ്ടുവച്ച് കരയും.
ഇരുപത്തിരണ്ടാമത്തെ വാക്യമാണല്ലോ നമ്മുടെ കുറിവാക്യമായി എടുത്തിരിക്കുന്നത്. അവൻ്റെ ഭാരം, അവൻ്റെ സങ്കടം ദൈവത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച്, പ്രൈസ് ലോർഡ്, മൂന്ന് നേരം പ്രാർത്ഥിക്കുക എന്ന തീരുമാനം അവനെടുത്തു. വേണമെങ്കിൽ സ്തോത്രം മറ്റു പല തീരുമാനങ്ങളും സ്തോത്രം അതിനു മുൻപെടുത്തതുപോലെ എടുക്കാമായിരുന്നു. പക്ഷേ അവനെടുത്ത ഏറ്റവും ശ്രേഷ്ഠകരമായ തീരുമാനം അതായിരുന്നു. നമ്മളിത് ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാധ്യായ ഏഴാമത്തെ വാക്യത്തിലും നമ്മൾ കാണുന്നുണ്ട്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക. അപ്പോൾ സ്തോത്രം, അതിൻ്റെ എട്ടാമത്തെ വാക്യം കൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് മനസ്സിലാക്കേണ്ടത്. ഹല്ലേലൂയ. അലറുന്ന സിംഹം പോലെ പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്ന് നോക്കി നടക്കുകയാണ്. അപ്പൊ ചിന്താകുലങ്ങൾ കൊണ്ടുവന്നിട്ട്, ഹല്ലേലൂയ സ്തോത്രം, നമ്മളെ വിഴുങ്ങിക്കളയുന്ന ഒരു പിശാച് നമുക്കെതിരെ ഉണ്ട് എന്നുള്ളൊരു അറിവ് നമുക്കുണ്ടായിരിക്കണം. ഭാരം, സങ്കടം, ചിന്താകുലം മറന്നുപോകരുത്. യൂദയുടെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരെ ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളത്. അപ്പോൾ യൂദയുടെ ലേഖനം നമ്മൾ മുകളിൽ തൊട്ട് താഴോട്ട് വായിക്കണം. വീഴ്ത്തിക്കളയുന്ന ഒത്തിരി മേഖലകൾ അവിടെയുണ്ട്. ഹല്ലേലൂയ. കള്ളപ്രവാചകന്മാർ, സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ സ്തോത്രം. ഇങ്ങനെ ദുരുപദേശകന്മാർ, സ്തോത്രം, ആ വചനത്തിൽ നിന്ന് തെറ്റിച്ച് കളയുന്ന അവരെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് വന്നിട്ട് പറയുക, ഇങ്ങനെ വീഴ്ത്തിക്കളയുന്ന മേഖല നിങ്ങളുടെ മുമ്പിലുണ്ട്, പക്ഷേ വീഴാതെ വണ്ണം. ഇന്ന് പകൽക്കാലം നാം മനസ്സിലാ മനസ്സിലാക്കേണ്ടത്, വീണ്ടെടുത്ത് ഒരുവൻ നമ്മുടെ കൂടെ നിപ്പുണ്ട്. നമ്മെ രക്തം കൊടുത്തു വീണ്ടെടുത്ത് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി നിർത്തുന്ന ഒരു ദൈവം നമ്മുടെ കൂടെ നിൽക്കുക. എന്നാൽ നമ്മളെ വീഴ്ത്തിക്കളയുവാൻ, നമ്മളെ തളർത്തിക്കളയുവാൻ, നമ്മളെ ക്ഷീണിപ്പിച്ച് കളയുവാൻ സങ്കടങ്ങൾ, ഹല്ലേലൂയ സ്തോത്രം, ഭാരങ്ങൾ, ചിന്താകുലങ്ങൾ, ഇതൊക്കെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു പൈശാചിക മേഖല ഉണ്ട് എന്നറിയണം. ഇന്ന് പകൽക്കാലം സ്തോത്രം, അതിനെ നേരിടുവാൻ പ്രാർത്ഥന കൂട്ടുക എന്നതാണ് ദാവീദ് ഇവിടെ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുവാനിടയായിത്തീരുന്നത്. Praise Lord. അങ്ങനെ ദാവീദ് ചെയ്തതുകൊണ്ട് എന്താണ് ഗുണമുണ്ടായെന്ന് ചോദിച്ചാൽ സ്തോത്രം, മൂന്ന് മേഖല അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. വാക്യം പതിനെട്ടിൽ കാണുന്നത് തൻ്റെ ജീവിതത്തിൽ വലിയ സമാധാനം ലഭിച്ചു. രണ്ട് സ്തോത്രം, കുലുങ്ങുവാൻ വീഴുവാൻ ദൈവം സമ്മതിക്കുകയില്ല എന്ന ഉറപ്പ്, ഇരുപത്തിരണ്ടാമത്തെ വാക്യമാണ്. സ്തോത്രം, ഹല്ലേലൂയ. കുലുങ്ങിപ്പോകാൻ, വീഴ്ത്തിക്കളയാൻ ശ്രമിച്ച ശക്തികളുടെ മുമ്പിൽ വീഴു വീണു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ലെന്നുള്ള ഉറപ്പ് ലഭിച്ചു. യൂദയുടെ ലേഖനത്തിലും അങ്ങനെയാണല്ലോ കണ്ടത്. അല്ല, വീഴ്ത്തിക്കളയുവാൻ ചിലതുണ്ടെങ്കിലും വീഴാതെ വണ്ണം കാക്കുന്ന ശക്തിയുള്ള ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട്. Praise the Lord. പിശാച് അലറുന്ന സിംഹം പോലെ അപ്പുറത്തുണ്ടെങ്കിലും Praise the Lord, hallelujah. എൻ്റെ മനസ്സിൽ സമാധാനം തരുന്ന, എന്നെ കാക്കുന്ന, പ്രൈസ് the Lord, എനിക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള ഉറപ്പ്. അതാണ് പകൽക്കാലം, ഈ പകൽക്കാലം ദൈവം തരുന്ന ഒരു ഉറപ്പ്. മൂന്നാമതായിട്ട് സ്തോത്രം, ഹല്ലേലൂയ, താനെങ്ങനെ ഭാരം യഹോവയുടെ മേൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ മൂന്നാമത്തെ തനിക്ക് ഉറപ്പ്, സ്തോത്രം, വഞ്ചന ചെയ്യുന്നവൻ്റെ അവസാനം ദൈവം അറിയിച്ചു. അവിടെ എഴുതിയിരിക്കുന്നത് ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലാണ്, വഞ്ചന ചെയ്യുന്നവൻ അവൻ നാശത്തിൽ പോകും. വഞ്ചന ചെയ്ത അഹിതോഫെൽ തൂങ്ങി മരിക്കുകയായിരുന്നു. വഞ്ചന ചെയ്ത അബ്ശാലോം ഒരു വൃക്ഷത്തിൻ്റെ കൊമ്പിൽ തൻ്റെ മുടി തൂങ്ങി മുടി മുടിയിൽ തൂങ്ങി താൻ മരിച്ചു. അതുപോലെ യൂദയുടെ അവസാനവും കർത്താവിനോട് വഞ്ചന കാണിച്ച യൂദയും ഹല്ലേലൂയ കെട്ടിഞ്ഞാന്ന് ചത്തെന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ വഞ്ചന ചെയ്യുന്നവരുടെ അവസാനം ഹല്ലേലൂയ ഈ മേഖലയാകുന്നു എന്നത് ദാവീദിന് കിട്ടിയ അടുത്ത ഉറപ്പ്. Praise the Lord. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം വഞ്ചന ചെയ്യുന്നവരായിട്ടല്ല, സ്തോത്രം, നീതിമാനായി ജീവിക്കുക. നീതിമാൻ ഒരിക്കലും കുലുങ്ങിപ്പോകാൻ ദൈവം സമ്മതിക്കയില്ല. Praise the Lord, hallelujah. നിന്നെ വീണ്ടെടുത്തവൻ നിന്നെ വീഴ്ത്തിക്കളയുവാൻ പിശാച് എന്തു ചെയ്താലും ഹല്ലേലൂയ നിന്നെ വീഴ്ത്തിക്കളയുവാൻ ദൈവം സമ്മതിക്കയില്ല. ഇന്ന് പകൽക്കാലം ഈ ഉറപ്പ് പ്രാപിച്ച് കർത്താവിൻ്റെ മുമ്പിൽ ഭാരങ്ങൾ നമ്മുടെ തലയിലല്ല, ദൈവത്തിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഈ ഭാരം ഹല്ലേലൂയ മാറി സന്തോഷവും സമാധാനവും ഹല്ലേലൂയ സ്തോത്രം കർത്താവ് തരും. വഞ്ചന ചെയ്യുന്നവൻ അവൻ്റെ അവസാനം എപ്പോഴും നാശമായിരിക്കും. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഈ പ്രഭാതത്തിൽ ആ വചനം ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് തന്ന കൃപയ്ക്കായി സ്തോത്രം. പ്രതിയാൽ ഞങ്ങളുടെ ജനത്തെ വെച്ച് പ്രാർത്ഥിക്കുന്നു. സങ്കടങ്ങൾ, കുലുങ്ങുന്ന അവസ്ഥകൾ, ഹല്ലേലൂയ, ഭാരങ്ങൾ, അതേ കർത്താവെ, ചിന്താകുലങ്ങൾ മനുഷ്യ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിൽ കടന്നു വരുമ്പോൾ വീഴ്ത്തിക്കളയുവാൻ, കുലുങ്ങിപ്പോകുവാൻ, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, വിഴുങ്ങിക്കളയുവാൻ പിശാച് പല മേഖലകളിൽ ശ്രമിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളെ വീണ്ടെടുത്ത കർത്താവ് അതിനനുവദിക്കയില്ലെന്ന് ഞങ്ങൾക്കെന്ന ഉറപ്പിനായി സ്തോത്രം. അതിന് സമ്മതിക്കയില്ലെന്ന് ഞങ്ങൾക്കെന്ന ഉറപ്പിനായി സ്തോത്രം. വീഴാതെ വണ്ണം ഞങ്ങളെ അങ്ങയുടെ മഹിമാസന്നിധിയിൽ കളങ്കമറ്റവരായി നിർത്തുവാൻ ശക്തിയുള്ള, ഞങ്ങളെ വിടുവിക്കുവാൻ ശക്തിയുള്ള ഒരു ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് ഈ പകൽക്കാലം അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലും ഹാലിൽ തന്ന ഉറപ്പിനായി, ഹല്ലേലൂയ, ബലത്തിനായി സ്തോത്രം. അങ്ങയുടെ ജനത്തെ വചനം വെച്ച് അനുഗ്രഹിച്ച് മുൻപോട്ട് നടത്തണമപ്പ. കർത്താവ് അങ്ങനെ ചെയ്തോർത്തു സ്തോത്രം. അങ്ങയുടെ ജനത്തെ അനുഗ്രഹിച്ചോർത്തു സ്തോത്രം. ഈ ദിനം എല്ലാവർക്കും ഒരു അനുഗ്രഹമാക്കണമേ കർത്താവ്. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങയ്ക്ക്. ഞങ്ങൾക്കായി ചുമച്ച ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തെ തരട്ടെ. Have a blessed day. God bless you.